Hi friends, welcome back to our channel. ഒമ്പതാം ക്ലാസ്സിലത്തെ കൂട്ടുകാർക്ക് മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ കൂട്ടുകാർക്ക് അടിസ്ഥാന പാഠാവലി എക്സാം ആണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം താരതമ്യ കുറിപ്പാണ്. സോക്രട്ടീസിന്റെയും അതുപോലെ തന്നെ വീരാൻകുട്ടിയും പറഞ്ഞ രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ സോക്രട്ടീസ് എന്താ പറഞ്ഞ? എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. ഇനി വീരാൻകുട്ടി പറഞ്ഞതാണെങ്കിൽ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് താരതമ്യം ചെയ്ത് നോക്കാം. സോക്രട്ടീസിന്റെ വരികളും വീരാൻകുട്ടിയുടെ വരികളും സമാന ആശയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ലോകത്തെക്കുറിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് നാം മനസ്സിലാക്കിയ അറിവുകൾ വളരെ ചെറുതാണെന്ന് നാം തിരിച്ചറിയുന്നത്. അറിവിന്റെ വലിയ ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന അറിവുകൾ വളരെ തുച്ഛമായിരിക്കും. എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ അറിവ് എന്നത് സോക്രട്ടീസ് പറയുന്നു. ഈ തിരിച്ചറിവ് നമ്മളെ എളിമയുള്ളവരാക്കും. ഇത് ജീവിതയാത്രയിൽ വലിയ പാഠമായി മാറുന്നു. ഇനി എന്താ? ഇനി വീരാൻകുട്ടിയാണെങ്കിൽ വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിതയിൽ അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ ബാധിക്കുന്നില്ല. തന്റേതായ ലോകത്ത് അപ്പൂപ്പൻ താടിയും അതിന്റേതായ യാത്ര നടത്തുന്നുണ്ട്. അറിവില്ലായ്മയുടെ ഈ ഭാരക്കുറവ് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് വളർന്ന കാലത്തെ അതിജീവിക്കാൻ അതിനെ പ്രാപ്തയാക്കുന്നു. ഇനി എന്താ? സ്മാരകം തലക്കെട്ടിന്റെ ഔചിത്യം നോക്കി നോക്കാം. സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞ് മുന്നേറുന്ന അപ്പൂപ്പൻ താടി പാറക്കല്ലിനിടയിൽ വീണു പോകുന്നുവെങ്കിലും ഇല്ലാതാവുന്നില്ല. ആരോരും അറിയാതെ വളർന്ന് എല്ലാവർക്കും തണലായി മാറുന്നു. പുതിയ വിത്തുകൾ ഉണ്ടായി അപ്പൂപ്പൻ താടി വീണ്ടും യാത്ര തുടരും. പുതിയ ദിശകളിലേക്ക് പുതിയ തലമുറയെ പറത്തുന്ന മരമായി അത് മാറും. കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന അപ്പൂപ്പൻ താടി അങ്ങനെ ഒരു സ്മാരകമായി മാറുന്നു. ഇനി എന്താ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ചോദ്യമാണ്. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ എന്താണ്? നോക്കി നോക്കാം. അമ്മ കുഞ്ഞിനെ ഏറെ കരുതലോടെ സംരക്ഷിക്കുന്നു. കുഞ്ഞ് അമ്മയുടെ മടിത്തട്ടിൽ ഏറെ സുരക്ഷിതമാണ്. ഒരമ്മയെ പോലെ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയുമാണ് അപ്പൂപ്പൻ താടി തന്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നത്. അപ്പൂപ്പൻ താടിയോട് ചേർന്ന് നിൽക്കുന്ന വിത്തിനെ കാറ്റിന്റെ ഗതിയിൽ ഏറ്റവും സുരക്ഷിതമായി മണ്ണിൽ വീഴാനും വളർന്നു വലുതാകാനും അപ്പൂപ്പൻ താടി സഹായിക്കുന്നു. കുഞ്ഞുങ്ങളെ അമ്മമാർ ഏറ്റവും സുരക്ഷിതമായി വളർത്തിയെടുക്കും പോലെ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം.
അറിവില്ലായ്മയുടെ ഭാരക്കുറവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? നാം ജീവിക്കുന്ന ലോകത്ത് നമ്മെക്കുറിച്ച് മറ്റുള്ളവർ ഏറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടാകും. ഇത് വലിയ ഭാരമോ ബാധ്യതയോ ആയി മാറാം. സൈദ്ധാന്തികമായ വലിയ അറിവുകൾ ചുമക്കാതെ വളരെ ലളിതമായി ജീവിക്കാൻ കഴിയുകയാണ് പ്രധാനമാണ്. അപ്പൂപ്പൻ താടിയെ വലിയ പ്രതീക്ഷകളോ അറിവുകളോ ഭാരമോ അലട്ടുന്നില്ല. ഇനി എന്താ? ഇനി അഞ്ചാമത്തെ ചോദ്യം, കോപമേലരുതേ ഇങ്ങനെ മതംഗതി പറയാൻ കാരണം എന്ത്? എന്താണ് നോക്കി നോക്കാം. ആനന്ദ ഭിക്ഷുവിനോട് മാതംഗി അപേക്ഷിക്കുന്ന വാക്കാണിത്, എന്നോട് കോപിക്കരുതേ എന്ന്. ദാഹാർത്തനായി ഭിക്ഷു ജലം ചോദിച്ചു. താണജാതിയിൽപ്പെട്ട താൻ ജലം നൽകിയാൽ അദ്ദേഹത്തിന് പാപമുണ്ടാകും. അതുകൊണ്ടാണ് കോപിക്കരുതേ എന്ന് മാതംഗി അഭ്യർത്ഥിച്ചത്. ഇനി എന്താ? ഇനി ആറാമത്തെ ലാസ്റ്റത്തെ ചോദ്യം നോക്കാം. കഞ്ഞിയാണവൾ കല്ലിരുമ്പല്ല. മാതംഗിയുടെ മനോഭാവം കവി എങ്ങനെ വ്യക്തമാക്കുന്നു? ഭിക്ഷു നിർബന്ധിച്ചപ്പോൾ അവൾ ദാഹജലം കൊടുക്കാൻ തീരുമാനിച്ചു. ഗ്രാമീണ പെൺകൊടിയാണവൾ. കള്ളമോ കപടതയോ ഇല്ലാത്തവൾ, ആർദ്ര മനസ്സുള്ളവൾ. മാതംഗിയുടെ ശുദ്ധവും സ്നേഹാർദ്രവുമായ മനസ്സാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പം ഇനി കൂട്ടുകാർ എന്ത് ചെയ്യണം? എക്സാം എഴുതുമ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ ചേർക്കുക. ഇത് അങ്ങനെ പഠിച്ചു പോകരുത്. ഓരോ ക്വസ്റ്റിനും അനുസരിച്ച് എല്ലാ കാര്യങ്ങളും കൂട്ടിയിട്ട് വേണം കൂട്ടുകാർ എഴുതാൻ. അപ്പോൾ ഇതിൽ നല്ലത് എന്ന് പറയുന്ന, നല്ലത് എന്ന് തോന്നുന്ന പോയിന്റ്സ് ഒക്കെ കൂട്ടുകാർ എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.